ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് പതിനഞ്ച് രൂപയുടെ കല്ലുപ്പ് കൊണ്ട് നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കുറേ നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ നല്ലതുപോലെ മൂർച്ചയൊക്കെ പോയിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ മൂർച്ച കൂട്ടാൻ പറ്റിയ കല്ലുപ്പ് കൊണ്ടുള്ള ടിപ്സാണ് ആദ്യം കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അലുമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് ചുരുട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ ബോൾസ് ഒന്ന് ചുരുട്ടി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറ് എത്ര മൂർച്ചയില്ലാത്ത ജാറും നമുക്ക് നല്ലതുപോലെ മൂർച്ച കൂട്ടി കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കറിയാനുള്ള ടിപ്സായിരിക്കും. അപ്പോൾ ഞാൻ ഇത് കല്ലുപ്പ് കൊണ്ടുള്ള നല്ലൊരു ടിപ്സാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി രണ്ടാമത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നല്ല ചൂടുള്ള വെള്ളം ഒരു പാത്രത്തിലേക്ക് എടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂണ് കല്ലുപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു അര സ്പൂൺ അളവിൽ നമുക്ക് ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. അത് ഒരു ഒരു സ്പൂണോ ഒന്നര സ്പൂണോ അളവിൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു കല്ലുപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം. അപ്പം ഞാനതാ ഇവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കല്ലുപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മളെ ഇത് കിച്ചണിലുള്ളൊക്കെ അണുക്കളൊക്കെ മാറ്റാൻ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ രാത്രിയൊക്കെ പാചകമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ആ ഒരു കിച്ചൺ സിങ്കിലേക്ക് ഇത് ഒഴിച്ചിടുകയാണ്. ഈ ചൂടോടെ തന്നെ നമ്മൾ ഒഴിച്ചിടുകയാണെങ്കിൽ ആ ഒരു പൈപ്പിലുള്ള ആ ഒരു അണുക്കളും അതുപോലെ തന്നെ രാത്രി വരുന്ന പല്ലിയും പാറ്റേനെ എല്ലാം നമുക്ക് തുരത്താൻ പറ്റും. അതുമാത്രമല്ല ആ പൈപ്പിൽ നല്ലതുപോലെ ഇത് അണുക്കൾ നിറഞ്ഞിരിക്കും നമ്മളെപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ അണുക്കൾ വരില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തിടണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കല്ലുപ്പാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കല്ലുപ്പ് നിറച്ചൊന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ഇവിടെ കല്ലുപ്പെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളടുത്ത് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലൊക്കെ മൂർച്ചയൊക്കെ പോയിരിക്കുന്ന കത്രിക കാണുമല്ലോ. നമ്മൾ തുണിയൊക്കെ വെട്ടുമ്പോഴും എന്ത് വെട്ടിയാലും ഒട്ടും തന്നെ മൂർച്ചയില്ലാത്ത ഇതുപോലത്തെ കത്രിക നമ്മൾ ഈ ഒരു കല്ലുപ്പിലേക്ക് ഒന്ന് ഇറക്കിയ ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ മൂർച്ച കിട്ടും. അപ്പോൾ നമ്മളെ വീട്ടിൽ എത്ര കത്രിക ഉണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് ഉപ്പ് ഒരു പാത്രത്തിലിട്ട് നിറച്ച ശേഷം ഇതുപോലെ ഒന്ന് ഇത് പ്രസ് ചെയ്ത് ഇതുപോലെ കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കത്രികയൊക്കെ നല്ലതുപോലെ മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മളെ കല്ലുപ്പ് എന്തെല്ലാം ഉപയോഗങ്ങളാണ് നമ്മുടെ വീട്ടിലുള്ളതെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കത്രിക ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കട്ടിക്ക് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, നല്ലതുപോലെ മൂർച്ച കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്സും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സുകളാണ്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, നമ്മളെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഫ്രീസറിനകത്തൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് സാധനങ്ങളൊക്കെ വയ്ക്കുമ്പോൾ നല്ലതുപോലെ ഇതുപോലെ കട്ട പിടിച്ച് ഇത് ഇളക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഐസ് കട്ടയൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാൻ വേണ്ടി നമ്മളൊന്ന് ഫ്രിഡ്ജൊന്ന് ഓഫ് ചെയ്ത ശേഷം നമ്മളതിലേക്ക് നിറയെ ഒന്ന് കല്ലുപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഐസ് എല്ലാം ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, നമ്മളെ വീട്ടിലൊക്കെ ഫ്ലാസ്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കട്ടൻ ചായയും അതുപോലെ തന്നെ വെള്ളമൊക്കെ വയ്ക്കുമ്പോൾ അതിലൊരു സ്മെല്ലും അതുപോലെ തന്നെ കറയൊക്കെ പറ്റി പിടിച്ചിരിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ്. ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് കോൾഗേറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു കറയൊക്കെ ഉണ്ടെങ്കിലും ഒരു കരിമ്പിനൊക്കെ ഉണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഞാൻ അതിലേക്ക് ഇനി അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂൺ അളവിൽ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ കല്ലുപ്പ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ, പൊടി ഉപ്പിന് ഉപ്പിനേക്കാളും. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക ആ ഒരു ഫ്ലാസ്കിൽ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഫ്ലാസ്കിലുള്ള ആ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ആ ഒരു കറയെല്ലാം മാറിക്കിട്ടും. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് കുലുക്കി കഴുകണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് കുലുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്തുള്ള ആ കറുവലെല്ലാം ഒന്ന് മാറിക്കിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകണമെങ്കിൽ അങ്ങനെയും കഴുകാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ കുലുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടപ്പ് തുറക്കുമ്പോൾ അറിയാം കേട്ടോ, നല്ലതുപോലെ അതിൻ്റെ സ്മെല്ലൊക്കെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്ലാസ്കൊക്കെ ഇതുപോലെ നല്ലതുപോലെ കറുവൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാൽ ഉപ്പ് കൊണ്ടുള്ള നമ്മളിതുപോലത്തെ ഒരു തുണി എടുക്കുക. അതിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് മുരിങ്ങ ഇലയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് മുരിങ്ങയില ഇതിലേക്ക് ഊരിയിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഈ തണുപ്പ് കാലത്തും അല്ലെങ്കിൽ അല്ലാതെ തന്നെ നമ്മുടെ കാലിലും കയ്യിലും മുട്ടിലൊക്കെ നമുക്ക് വേദന വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ കിഴി ഇതുപോലെ കിഴിയിട്ട് നമ്മൾ കയ്യിൽ മുട്ടിലും അതുപോലെ തന്നെ കാൽമുട്ടിലൊക്കെ നമ്മൾ പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യ ചെയ്യുമ്പോൾ നമുക്കിതുപോലെ കുറച്ച് മുരിങ്ങയില എടുത്ത് ഇതുപോലെ ഒരു തുണിയിലാക്കിയ ശേഷം ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മുരിങ്ങയിലയും കല്ലുപ്പും കൂടി നല്ലതുപോലെ ഒന്ന് ഞെരടി ഞെരടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു സത്ത് ഇതിലേക്ക് നല്ലതുപോലെ പിടിച്ച് കിട്ടും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്കിതിനെ ഒന്ന് കിഴി പോലെ കെട്ടിയെടുക്കാം. അപ്പം ഞാൻ ഇവിടെ അതിനെ ഒന്ന് ചുറ്റി ആ ഒരു തുണീനെ നല്ലതുപോലെ ഒന്ന് ചുറ്റിയ ശേഷം ഒരു കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റി നമുക്ക് ഇതിനെ കെട്ടിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ചൂടായി കിടക്കുന്ന ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഇതിനെ ഒന്ന് വച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം നമ്മൾ കയ്യിലും അതുപോലെ തന്നെ കാൽമുട്ടിലും ഒന്ന് ചൂട് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ മുട്ട് വേദന അതുപോലെ കൈമുട്ട് വേദനയൊക്കെ നല്ലതുപോലെ കുറഞ്ഞ് കിട്ടും. അപ്പം ഞാൻ ഇവിടെ ആ ഒരു കിഴി ചീഞ്ചട്ടിയിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കിട്ടിയാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മുടെ കയ്യിലൊക്കെ മുട്ടുവേദനയ്ക്കൊക്കെ നമ്മളിതുപോലെ ഒന്ന് ചൂട് പിടിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഈ മഴക്കാലത്തൊക്കെ നമുക്ക് വരുന്ന കാൽമുട്ട് വേദന കൈമുട്ട് വേദനയൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതിലേതെങ്കിലും ഒരു ടിപ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മുടെ വീട്ടിലൊക്കെ തറ തുടയ്ക്കാനൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ചാണ് നമ്മൾ തറയെ തുടയ്ക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മഴക്കാലത്ത് വരുന്ന ഈച്ചയും അതുപോലെ തന്നെ ചെറു പ്രാണികളുടെ ശല്യമൊക്കെ നല്ലതുപോലെ കുറഞ്ഞ് കിട്ടും. അപ്പം നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ടൈൽസിലും അതുപോലെ തന്നെ എല്ലായിടത്തും ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ഈച്ചയുടെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാനുള്ള ടിപ്സുകളായിരിക്കും, എങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിലോ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്സുകളെല്ലാം ചെയ്ത് നോക്കണേ. ഇനി ഉപ്പ് കൊണ്ടുള്ള അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മുടെ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഉപ്പ് ഉപയോഗിക്കുന്നത് നമ്മളിതുപോലെ ഭരണിയിലൊക്കെ ഉപ്പിട്ട ശേഷം നമ്മളതിൻ്റെ ഉപ്പ് വെള്ളമാണ് നമ്മൾ കറികൾക്കും അതുപോലെ തന്നെ എല്ലാത്തിനും ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോഴാണ് എല്ലാവരും കൂടുതൽ പേരും പൊടി ഉപ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇതുപോലെ കല്ലുപ്പ് ഒരു ബോട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ഭരണിയിലോ എടുത്തതിന് ശേഷം അത് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി ഒന്ന് വെള്ളം കളഞ്ഞ ശേഷം നമ്മൾ വെള്ളം വീത്തിയിട്ടിട്ട് നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ജോലിയും തീരും. അത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ ഉപ്പ് അലിഞ്ഞ് കിട്ടും. നമ്മൾ പൊടിയുപ്പൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെ വെള്ളം ചേർക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറിക്ക് ഉപ്പ് കറക്റ്റ് തന്നെയെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.